സംസ്ഥാനത്ത് പുതുക്കിയ മദ്യവില ഇന്നു മുതൽ പ്രാബല്യത്തിലാകും.
10 രൂപ മുതൽ 50 രൂപ വരെയാണ് വിവിധ ബ്രാൻഡുകൾക്ക് കൂട്ടിയിരിക്കുന്നത്.
62 കമ്പനികളുടെ 341 ബ്രാൻഡുകൾക്കാണ് ഇന്നു മുതൽ പുതിയ വില. പുതുക്കിയ മദ്യവില വിവരപ്പട്ടിക ബെവ്കോ പുറത്തിറക്കി. 999 രൂപ വരെയുള്ള മദ്യത്തിന് 20 രൂപയും 1000-ന് മുകളിൽ 40 രൂപയുമാണ് കൂട്ടിയത്. അതേസമയം വില കുറയ്ക്കാനും തീരുമാനമുണ്ട്. 45 കമ്പനികളുടെ 107 ബ്രാൻഡുകൾക്കാണ് വില കുറയുക. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിനും ബിയറിനും വൈനിനും വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബെവ്കോ നിയന്ത്രണത്തിൽ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്ന ജവാൻ റം വില 640 രൂപയിൽ നിന്ന് 650ആയി ഉയർത്തി. ബിയറുകൾക്ക് 20 രൂപ വരെ വില കൂടി. പ്രീമിയം ബ്രാൻഡുകൾക്ക് 130 രൂപ വരെ കൂടിയിട്ടുണ്ട്. 15 മാസത്തിനു ശേഷമാണ് മദ്യത്തിന്റെ വില വർധന. 2022 നവംബറിൽ മദ്യത്തിന്റെ വിൽപ്പന നികുതി വർദ്ധിപ്പിച്ചിരുന്നു. 2023-24 ബജറ്റിൽ സെസും ഏർപ്പെടുത്തി. ബെവ്കോയും മദ്യക്കമ്പനികളും തമ്മിലുള്ള റേറ്റ് കോൺട്രാക്ട് അനുസരിച്ചാണ് മദ്യവില നിശ്ചയിക്കുന്നത്. ഓരോ വർഷവും വിലവർധന കമ്പനികൾ ആവശ്യപ്പെടാറുണ്ട്. ചില വർഷങ്ങളിൽ വില കൂട്ടി നൽകും. മദ്യത്തിന്റെ ഉൽപാദന ചെലവ് കൂടിയെന്ന മദ്യക്കമ്പനികളുടെ ആവശ്യം ന്യായമാണെന്ന സർക്കാർ നിലപാട് അംഗീകരിച്ചാണ് ബെവ്കോ മദ്യവില കൂട്ടിയത്. എഥനോൾ വില കൂടിയതാണ് മദ്യവില കൂടാൻ കാരണമായി പറയുന്നത്. ഇതേ എഥനോൾ ഉൽപ്പാദിപ്പിക്കാനാണ് പാലക്കാട് ബ്രൂവറിക്ക് അനുമതി നൽകിയത്. പാലക്കാട് ബ്രൂവറി തുടങ്ങി എഥനോൾ ഉൽപ്പാദിപ്പിക്കാനായാൽ സംസ്ഥാനത്ത് മദ്യവിലയിലും ഇത് പ്രതിഫലിക്കുമെന്നാണ് സർക്കാരിന്റെ വാദം. 24 തിരുവനന്തപുരം.